ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട് ആവശ്യമില്ലാതെ ഈ മുടി രണ്ടും കൂടെ ഫ്രണ്ടിലെടുത്തിടരുതെന്ന് പറഞ്ഞിട്ടില്ലേ അവനി അടുത്ത്? ഏ പിന്നെ എന്താ കേട്ടാല്? ഞാൻ എണ്ണയൊക്കെ തേച്ച് ഒതുക്കി വെച്ചേക്കണ കണ്ടില്ലേ? ഇതിന്റെ ആവശ്യം എന്താ അവണിക്ക് ഇത്ര ചെറിയ പ്രായത്തില്? രണ്ട് സ്ലൈഡ് എടുത്ത് വെച്ചത് കുത്തി വെച്ച വേറെ പ്രശ്നമൊന്നും ഉണ്ടാവാൻ പോണില്ലല്ലോ. നിന്നെ പിടിച്ച് കടിക്കുവാ സ്ലൈഡ്. പിന്നെ എന്തുവാ മുടി എടുത്ത് അങ്ങ് ഫ്രണ്ടിലേക്ക് എടുത്തിട്ടേക്കുന്നെ? ഏ നിന്നോടല്ലേ ചോദിക്കുന്നത്?
മതിയോ?
മോളൊന്നും പറയുന്നില്ലേ?
ആ
ആ, ഞാൻ പറയില്ലല്ലോ.
ആ പറഞ്ഞോ, തിരിച്ചാ.
ഇങ്ങനെ
മിണ്ടാതിരിക്കണമെന്ന് പറഞ്ഞോട്ടാ.
അല്ലല്ല മിണ്ട പറഞ്ഞോ, ഞാൻ കൗണ്ടർ ആൻസർ പറഞ്ഞോ. ആ പറഞ്ഞോ.
ഞാൻ റൂഡായിട്ടാണോ പെരുമാറുന്നത്?
അല്ല പാവം.
അല്ല മോളപ്പ പാവം ഇല്ല സോറി അമ്മ എനിക്കത് ഇഷ്ടമായതുകൊണ്ടാണ് അങ്ങനെ എന്താ വെച്ചാ മോളുടെ ഒരിത് പറഞ്ഞു.
ഉം
ഓക്കെ
എന്താന്ന് ഞാൻ ചോദിക്കണം നിന്റെ അടുത്ത്.
എനിക്കിഷ്ടായോണ്ട്.
ഇഷ്ടായോണ്ട് വെച്ചാ എന്നാ പിന്നെ മുടി മൊത്തത്തിലങ്ങ് അഴിച്ചിട്, മുഖം കാണണ്ട. നീ ഇങ്ങനെ ചെയ്യ് കേട്ടോ.
anjali, അതവളൊരു കുഞ്ഞല്ലേ, അവൾക്ക് ഇഷ്ടം കൊണ്ടല്ലേ അങ്ങനെ ഇട്ട് അത് ഇട്ടോട്ടെ.
കുഞ്ഞാണെന്ന് കരുതി ഇത് നോക്കിയത് ഇത്രയും മുടി നീളത്തിൽ ഇതങ്ങ് ആ ക്ലിപ്പിന്റെ കൂടെ ഇരുന്നാ വൃത്തിയായിട്ട് മുഖം കാണാൻ പറ്റില്ല. എന്നാലും മൂന്ന് ക്യാമറ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, അതങ്ങ് ഇരുന്ന വൃത്തിയായിട്ട് കാണാൻ പറ്റില്ലേ?
അതിപ്പത്തെ കുട്ടികളുടെ സ്റ്റൈലല്ലേ ഇങ്ങനെ ഫ്രണ്ടിൽ ഇത് കൊണ്ട്.
അതിന് നിങ്ങളും കൂടെ സപ്പോർട്ട് ചെയ്യ്, അല്ലെങ്കിലേ ഞാൻ പറഞ്ഞാ കേക്കില്ല. ഇനി നിങ്ങളും കൂടെ സപ്പോർട്ട് ചെയ്ത് കുറച്ചും കൂടെ അങ്ങ് അവൾക്ക് അതിനെ വഴി വെച്ച് കൊടുക്കും.
അമ്മ ഇത്ര സ്ട്രിക്റ്റ് ആണ് എപ്പോഴും. ഇന്റർവ്യൂലൊക്കെ വന്നിരിക്കുമ്പോ പിള്ളേർ അവരുടെ ഇഷ്ടത്തിനല്ലേ ഹെയർ തുട ഞാനും അതെ ഫ്രണ്ടിലൊക്കെ ഇട്ടിട്ട്. അയ്യോ പാവം കുഞ്ഞ്, ആദ്യമായിട്ടാന്ന് അമ്മയുടെ ഇത്ര ദേഷ്യം. അമ്മ ഇങ്ങനെ ദേഷ്യപ്പെടാറുണ്ടോ?
ഏ ഞാൻ നല്ലോണം ദേഷ്യപ്പെടും.
ആണോ? എന്തൊരു ക്രെഡിറ്റോടെയാ പറയണെന്ന് നോക്കിക്കേ. ആണോ മോളെ, അമ്മ എന്തിനാ എപ്പോഴും ദേഷ്യപ്പെടുന്നേ?
അതായത് ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോ ആദു എഴുന്നേറ്റ് നിൽക്കണ്ടാവും, എഴുന്നേറ്റിരിക്കണ്ടാവും.
ഉം ഉം
അപ്പൊ ഞാൻ എന്തെന്ന് വെച്ചാൽ ആദുവിനെ ഇങ്ങനെ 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 ചൊറിയും.
ചുറു ചുരു നീ കൊള്ളാട്ടാ, നീ പിടിക്കാ.
ആദുവിനെ ഇങ്ങനെ ചുമ്മാ ചൊറിയും. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഒരു കളറിങ് ബുക്ക് ഉണ്ട്, അത് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് രണ്ട് ക്രയോൺസ് വെച്ചിട്ടുണ്ട്.
ആ ആ ആ ഉം
ഞാനിങ്ങനെ വരയ്ക്കും, ഓ ആദു എൻ്റെ കയ്യിൽ അടിപൊളി ക്രയോൺ ആണല്ലോ, അപ്പൊ താ താ.
ആ
അപ്പൊ ഞാൻ പറയും ഇല്ല തരൂല. അപ്പൊ ശരിക്കും അവളുടെ കയ്യിലായിരിക്കും നല്ലത്, അപ്പൊ എനിക്കത് വെച്ച് കളർ ചെയ്യാമല്ലോ.
ഉം കിട്ടാൻ വേണ്ടിട്ട് എനിക്ക് മനസ്സിലായി.
അപ്പൊ ഞാനത് എടുക്കും, എന്നിട്ട് അതെടുക്കും, എൻ്റെ പേന താ, എൻ്റെ പേന താ.
ഉം ഉം
അപ്പൊ ഇവളിനി ഞാൻ ആ പേന ഇങ്ങനെ പിടിച്ച് മേടിക്കും.
ഉം
അപ്പൊ അമ്മ ആരാ അവിടെ ഒച്ച ഉണ്ടാക്കണേ?
ആ അപ്പൊ അമ്മയുടെ എപ്പോഴും വഴക്ക് കിട്ടുന്ന ചേച്ചിക്കാ അല്ലേ?
എപ്പോഴും അല്ല, ഇടയ്ക്ക്.
ആ ഇടയ്ക്ക് ആദൂനും ഒക്കെ വഴക്ക് കിട്ടാറുണ്ട്.
ആദുവിന് വഴക്കിട്ട് ആദു ആദു എന്തെങ്കിലും ചെയ്യുമ്പോ അതിനെനിക്ക് വഴക്കിട്ട.
ഉം ആ അത് ചേച്ചിയുടെ ഉത്തരവാദിത്തമാണ് ആദൂനെ ഇതാവാണ്ട് കറക്റ്റ് ആയിട്ട് ചെയ്യണം എന്നുള്ളത് കേട്ടോ. അതുകൊണ്ട് അമ്മ അങ്ങനെ പറയണേ. ശരി, നമുക്ക് അടുത്തതിലേക്ക് പോവാം.
ഓ
ആ റെഡി. ആവണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വിഭവങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്തിനോട്? ബ്രേക്ക്ഫാസ്റ്റിൽ ഏറ്റവും ഇഷ്ടമുള്ളത് എന്താ? ഡെയിലി ഡെയിലി അമ്മ എനിക്ക് അതുണ്ടാക്കി തരൂ, ഇതുണ്ടാക്കി തരൂ. അമ്മ കിച്ചൺ കാണാറുണ്ടോന്ന് ആദ്യം ചോദിക്കട്ടെ.
ഇല്ല, എൻ്റെ അമ്മയാ കാണുന്നത്.
ബെസ്റ്റ്.
പക്ഷെ അമ്മയ്ക്കറിയാം.
ആണോ? അമ്മയ്ക്ക് അറിയാമോ കുക്ക് ചെയ്യാൻ? എന്തൊരു സപ്പോർട്ടിങ് മോളാന്ന് നോക്കിക്കേ. നോക്കട്ടെ, ടേൺ ചെയ്ത രണ്ടുപേരും നോക്കട്ടെ. ദോശ. ഇതെന്താ ഇവരുടെ അടുത്ത് ഒരു പനിഷ്മെന്റ് ചോദിക്കാൻ പറ്റുന്നില്ലല്ലോ, എല്ലാം കറക്റ്റ് ആൻസർ ആണല്ലോ.
ഇല്ല, ദോശയുടെ ആളാ, ഫുൾ ടൈം ദോശ.
ദോശ എത്ര ഇഷ്ടാണോ?
വൈകുന്നേരം വിശന്നാലും ദോശ.
എനിക്ക് മൂന്ന് നേരം ദോശ കിട്ടിയാൽ I am happy.
Happy.
ആണോ? ദോശയുടെ കൂടെ എന്താ ഇഷ്ടം, സാമ്പാറോ ചട്നിയോ?
ദോശ ദോശ ദോശ
എനിക്ക് ദോശയുടെ കൂടെ എല്ലാം ഇഷ്ടമാണ്.
ഉം.
എന്ത് കിട്ടിയാലും I am happy.
ആണോ? ഇപ്പൊ ദോശയുടെ കൂടെ നമ്മുടെ ഈ ചപ്പാത്തിയുടെ കറികൾ അങ്ങനത്തെയൊക്കെ ആണെങ്കിലും കഴിക്കുമോ? ചിലര് ഞാൻ അങ്ങനെ ഒക്കെ കേട്ടിട്ടുണ്ട്, ദോശ ചിക്കൻ
അങ്ങനെ കഴിക്കില്ല.
ചപ്പാത്തിയുടെ കറിയൊന്നും കഴിക്കില്ല. ദോശക്ക് എന്താണോ കോമ്പിനേഷൻസ് ഉണ്ടായത്?
സാമ്പാറ്,
ഉം
സാമ്പാർ, ചട്നി,
ചമ്മന്തി, ചിലപ്പോ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പൊടി മുക്കി അത്
പൊടി മുക്കിയിട്ട്.
പൊടി, പിന്നെ
ആ
ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് ചീസ് ദോശയൊക്കെ പോലെ.
തക്കാളി കറി.
ഓ, anjali cook ചെയ്യാറുണ്ടോ?
ആ, എനിക്കിഷ്ടമാണ്, ഞാൻ കുക്ക് ചെയ്യാറുണ്ട്. പക്ഷെ അമ്മ ഫുൾ ടൈം അടുക്കള ഇങ്ങനെ അടക്കി പിടിച്ചിരിക്കുന്നോണ്ട് എനിക്ക് സമാധാനമാണ്,
ഉള്ളത് കൊണ്ട് അതുകൊണ്ട് സമാധാനം. ഓ, അതുകൊണ്ട് അതിനിടയിലേക്ക് ഡിസ്റ്റർബ് ചെയ്യാൻ അങ്ങനെ കേറുന്നേ ഇല്ല.
ഡിസ്റ്റർബ് ചെയ്യാനില്ല.
ഓക്കെ, ശരി. അടുത്തത്, ആം, ഏത് സബ്ജക്റ്റിനാണ് ആവണിക്ക് ഏറ്റവും ഒടുവിൽ ഫുൾ മാർക്ക് കിട്ടിയത്?
ഉം.
എക്സാം തുടങ്ങി തുടങ്ങി തീർന്നേ ഉള്ളൂ ഇന്നലെ.
തൊ- തുടങ്ങിയിട്ടില്ല. തീ- അതായത് ഫുൾ മാർക്ക് എക്സാമിന്റെ റിസൾട്ട്സ് വന്നിട്ടില്ല.
അപ്പം അപ്പൊ വന്നിട്ടില്ല. എന്നാ വേണ്ട, ലാസ്റ്റ് ഇയറിൽ, ഇപ്പൊ ഇയറിലെ ഫസ്റ്റ് എക്സാം അല്ലേ ഇപ്പൊ കഴിഞ്ഞ, ലാസ്റ്റ് ഇയറിലെ ഏറ്റവും കൂടുതൽ ഫുൾ മാർക്ക് അല്ലെങ്കിൽ നമുക്കറിയാലോ ഏകദേശം ഏ- ഏതൊരു സബ്ജക്റ്റിനായിരിക്കും എപ്പോഴും അവള് ഹൈ സ്കോർ ചെയ്ത് നിൽക്കണത്.
വന്നിട്ടില്ല. ലാസ്റ്റ് ഇയർ ഫൈനൽ എക്സാമിനോ?
അവളെല്ലാത്തിനും നല്ല, ആ ഏറ്റവും നല്ല മാർക്ക് വാങ്ങിയ സബ്ജക്ട് ഏതാണ് Last year?
ആ ഫൈനൽ നല്ല എപ്പോഴും സബ്ജക്ട്.
അല്ല, എല്ലാത്തിനും നല്ല സബ്ജക്ട് മാർക്ക് ഉണ്ടായിരുന്നു.
എനിക്ക് വയ്യ, എന്തൊരു ബ്രില്യന്റ് ഗേളാന്ന് നോക്കിക്കേ. എന്നാലും
അല്ലെ, അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്ട് വേണമെങ്കിൽ ഏതാന്ന് ഞാൻ എഴുതാം.
എന്നാ ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സബ്ജക്ട് ഏതാന്ന് എഴുത്.
ഡിഫിക്കൽട്ട്.
ആ, ടഫ് ആയിട്ടുള്ളത് ഏതായിരുന്നു?
ഈ വർഷത്തെ ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സബ്ജക്ട്.
ആ, അമ്മ ഉത്തരം പറഞ്ഞു കൊടുക്കാം മോളെ, കറക്റ്റ് അത് തന്നെ എഴുതണേ.
അല്ലല്ല, ഈ വർഷത്തെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സബ്ജക്ട് വേണ്ടേ എഴുതാൻ.
ആ സബ്ജക്ട് അത് അവൾക്ക് മനസ്സിലായി എന്തെഴുതണമെന്ന്. അപ്പം അവൾക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലായി.
അല്ല, എനിക്കറിയില്ല അവൾ അത് എഴുതുമെന്നുള്ളത് എനിക്കറിയില്ല. എനിക്കത് തോന്നി അവൾക്ക് ഭയങ്കര ഡിഫിക്കൽട്ട് ആണ് എന്നുള്ളത്.
ആ ഉം
ഓക്കെ.
റെഡി, എഴുതി കഴിഞ്ഞു. ഓക്കെ, ടേൺ ചെയ്തോളൂ. സയൻസ്, സയൻസ് ഭയങ്കര ഡിഫിക്കൽട്ട് ആണോ?
എനിക്ക് തോന്നി സയൻസ് ഭയങ്കര ഡിഫ- മാത്സ് ആണോ എഴുതിയേ?
അല്ലല്ല, സയൻസ് തന്നെ കറക്റ്റ് തന്നെ.
സയൻസ് അല്ലേ എഴുതി? ആ, എനിക്ക് തോ- ഭയങ്കര ഡിഫിക്കൽട്ട്, ഭയങ്കര
എനിക്ക് ഡിഫിക്കൾട്ട് അല്ല.
ഉം
ആം,
ടേം വേർഡ്സ് ഉണ്ട് കുറേ,
ഉം ഉം
ആ ഇങ്ങനെ എന്താ പറയാ,
എന്താ പറയാ, കുറേ വാക്കുകളുണ്ട്. അപ്പൊ അതൊക്കെ ഇവളുടെ മെമ്മറിയിൽ നിൽക്കുമോ എന്നുള്ള ടെൻഷൻ എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു നോട്ട്സ്
ഉണ്ട്.
ആ, എനിക്കും ടെൻഷനുണ്ട് സയൻസ് എക്സാം ആവുമ്പോ.
കണ്ടപ്പോ.
മോളുടെ ഫേവറേറ്റ് സബ്ജക്ട് എന്താ?
എഴുതാനാണോ
വേണ്ട വേണ്ട,
അതാണ് എഴുതണ്ടേ?
പറയാനാണോ?
എഴുതണ്ട.
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ് ആണോ? അപ്പൊ ബാക്കി പൊതുവെ അക്കാഡമിക്സിൽ അപ്പൊ ആള് വളരെ ബ്രില്യന്റ് ആണ്, ഗുഡ്.
ആ, കുഴപ്പമൊന്നുമില്ല, പഠിക്കും.
സ്കൂളിൽ പോയില്ലേലും എല്ലാം മാനേജ് ചെയ്തോളും അല്ലേ?
ഓ, പിന്നെ
ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്നാ അയ്യോ, ഈ പനിഷ്മെന്റ് ഒന്നും ഇല്ലല്ലോ. പക്ഷെ എന്നാലും നമ്മുടെ പ്രൊഡ്യൂസർ സൈഡിൽ നിന്ന് ചോദിക്കുകയാണ്, ഇതാന്ന് കേട്ടപ്പോൾ അമ്മയുടെ അടുത്ത് മോള് തിരിച്ച് ഇംഗ്ലീഷില് ഒന്ന് ചീത്ത പറയാമോ എന്ന് അമ്മേനെ.
ഇംഗ്ലീഷിലോ?
ആ, ഇംഗ്ലീഷ്.
ആ, അവണി അമ്മയും ചീത്ത പറയാം.
ആ,
എ- എങ്ങനെ? ചുമ്മാ ഒരു ലൈൻ പറഞ്ഞു.
ചുമ്മാ ആ ഒരു ലൈൻ പറഞ്ഞാ മതി, വൺ ടു ടു ലൈൻസ് അമ്മേനെ ദേഷ്യപ്പെട്ടിട്ട്.
ആ, എന്തേലും പറഞ്ഞ് ചീത്ത പറഞ്ഞാ മതി.
What are you doing? Are you stupid?
മതിയോ?
അയ്യോ, അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് അയ്യോ
അപ്പുവിന്റെ ഓരോരോ ആഗ്രഹങ്ങളെ സാരമില്ല, നമ്മുടെ മൈൽ സ്റ്റോൺ
അയ്യോ
ഞാൻ ഇതുവരെയായിട്ട് അമ്മേനെ അങ്ങനെ
മേക്കേഴ്സിന് വേണ്ടിയിട്ടല്ലേ.
ചീത്ത പറഞ്ഞിട്ടേ ഇല്ല.
പറഞ്ഞിട്ടില്ല.
അപ്പൊ ഇത് ആരുടെ അടുത്താ ഇങ്ങനെ ചീത്ത പറയണേ? അതുവിന്റെ അടുത്തായിരിക്കും ഈ ഡയലോഗ് ഒക്കെ പറയണേ.
ആ, അങ്ങനെ ഞാൻ പറയാറില്ല.
ആ
ആം, പിന്നെ കൂടുതലും ഫ്രണ്ട്സിന്റെ അടുത്ത് ഞാൻ ഈ ഈ വേർഡ്സ് ഒക്കെ യൂസ് ചെയ്യുന്നത്.
ചോദിക്കണേ. ഇതൊക്കെ ദക്ഷക്കുട്ടി കേൾക്കാറുള്ളതാണ്.
അല്ല, ദക്ഷ
അപ്പൊ
ദക്ഷിണത്ത് അങ്ങനെ പറയില്ലെന്ന് തോന്നുന്നു,
ആ ഇല്ല, അങ്ങനെ പറയും.
അറിയാറില്ല.
അല്ലാത്ത കുറെ ഫ്രണ്ട്സ് ഉണ്ട്.
ഉണ്ട്, നോട്ടി ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവരുടെ അടുത്താണ് പറയാ അല്ലേ?
ഉം. ഉം.
ശരി, അടുത്ത ചോദ്യം റെഡി ആയിക്കോളൂ ആൻസർ എഴുതാൻ. ആ, ആവണി ഏറ്റവും കൂടുതൽ റീലുകൾ കുത്തിയിരുന്ന് കാണാറുള്ളത് ഏത് സോഷ്യൽ മീഡിയ താരത്തിൻ്റെതാണ്?
എല്ലാവരുടെയും കാണാറുണ്ട്.
എന്നാലും ഏറ്റവും കൂടുതൽ അതൊന്നും പറയണ്ട, ഏറ്റവും കൂടുതൽ കാണുന്നത് ആരുടെയാണോ
അത് മലയാളം അങ്ങനെ മലയാളത്തിൽ എഴുതിയാൽ മതിയോ? മീൻസ് മലയാള
ലൈക്ക് ഞാൻ പല പല ലാംഗ്വേജിൽ ഏറ്റവും കൂടുതൽ
അവരുടെ എഴുതുക.
ലാംഗ്വേജിൽ കാണാറുണ്ട്, പക്ഷെ
കാണാറുണ്ട്.
എന്നാ മലയാളത്തില്, എന്നാ മലയാളം എഴുതൂ.
മലയാളം തന്നെ എഴുതിയാൽ മതി, എല്ലാവർക്കും അറിയുന്നത് അതല്ലേ.
ആ മലയാളം, ആ
ഏത് ഇതാണെന്നോ?
ഏ ആരുടെ റീ റീലാണ് കാണണേ, ആരുടെ വ്ളോഗാ കാണണേന്ന്
മലയാളത്തിലെ ഏ റീ ഉം ഏ ഏത് ആ യൂട്യൂബിലെ
വ്ലോഗാണോ യൂട്യൂബ് ആണോ?
യൂട്യൂബില്.
റീൽസ് എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ യൂട്യൂബ് ചാനൽ അല്ല, റീൽസ് മോൾസ് ഏറ്റവും കൂടുതൽ കാണുന്നത് ആ, ഏത് ഇൻഫ്ലുവൻസറിന്റെ ആണെന്നോ അല്ലെങ്കിൽ ഏത്
യൂട്യൂബ് ചാനൽസ് ആണോ ചോദിക്കണേ? റീൽസ്
ആ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവണി
സ്റ്റാർ ആണെങ്കിലും ഇൻസ്റ്റയിൽ സ്റ്റാർ ആയിട്ട് നിൽക്കുന്നല്ലേ?
ഇൻഫ്ലുവൻസർ ആ vlog, okay fine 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 fine.
വ്ളോഗ് ഒക്കെ ചെയ്യുന്ന ആള് തന്നെയാണ് influencers. അപ്പൊ റീൽസ് ഏതാണ് മലയാളത്തിൽ കാണണേന്ന് നീ ആരുടെയാന്ന്?
ആ ദൈവമേ,
ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിൽ
അയ്യോ കൊറേ പേരുണ്ടെന്നേ.
ആണോ?
ഫുൾ ടൈം ഈ റീലും പരിപാടി പരിപാടികളും എല്ലാം ഇൻഫ്ലു പുറത്തുള്ള ഇൻഫ്ലുവൻസേഴ്സിനെ വരെ അറിയാം.
ആണോ
ഇംഗ്ലീഷിലുള്ള ഞാൻ ആദ്യമായിട്ട് ഈ പേരുകളൊക്കെ കേൾക്കുന്നത്, ഇപ്പോഴും എനിക്ക് ഓർമ്മയിലില്ല.
ആണോ?
മലയാളത്തിൽ എനിക്ക് തോന്നുന്നു
ഇൻഫ്ലുവൻസേഴ്സ് പോരെ?
ആ ആരാ മോൾ ഏറ്റവും കൂടുതൽ ആരുടെ റീലാ കാണുന്നതെന്ന് വെച്ചാൽ അത് എഴുതുക.
കൊറേ പേരുണ്ട്. ഇത് എന്തായാലും തോക്കും, കാരണം ഇഷ്ടം
അമ്മേന്റെ
തോക്കും.
പോലെ പേരുണ്ട്.
ഫേവറേറ്റ് ഇൻഫ്ലുവൻസർ ഈ അടുത്ത് നമ്മൾ കണ്ടിട്ടുള്ളത്?
അപ്പൊ അടു ആ ആ, അടുത്ത പനിഷ്മെന്റ് റെഡിയാക്കി വെച്ചാൽ മിക്കവാറും അമ്മയ്ക്ക് തെറ്റാൻ ചാൻസ് ഉണ്ട്.
ആ തെറ്റും, കാരണം ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, അവരുടെയൊക്കെ ഇരുന്ന് ചിരിക്കണ കാണാം മലയാളത്തിൽ.
ആ അമ്മ മിണ്ടരുത്, അമ്മയ്ക്ക് ക്ലൂ
അമ്മയെ അടുത്ത് നമ്മൾ കാണാറുള്ള
അങ്ങനെ പറയരുത്.
ഒന്നും കൊടുക്കണ്ട, അമ്മ എഴുതി കഴിഞ്ഞു, മതി.
കഴിഞ്ഞോ?
അല്ല, ഇത് ഇത് ഉറപ്പായിട്ടും കുഴപ്പിക്കും, കാരണം ഇഷ്ടം പോലെ പേരുണ്ട് മലയാളത്തിൽ അവൾക്ക് അറിയുന്ന, ഇത് കാണുന്ന, ഒരേപോലെ കാണുന്ന.
ടേൺ ചെയ്തു നോ ആണല്ലേ? നോക്കട്ടെ.
ഓരോരുത്തരുടെ എപ്പിസോഡ് വന്ന ഇരുന്ന് കാണാം.
ആ പ്രവീൺ പ്രവീൺ പ്രണവ്
പ്രണവ് ചട്ടമ്പീസായിരിക്കും.
ചട്ടമ്പീസ്. കണ്ട, അമ്മയ്ക്കത് അറിയായിരുന്നു, എന്നിട്ട് എന്തുകൊണ്ട് എഴുതിയില്ല ഇതെല്ലാം?
അല്ല, എന്ന് വെച്ചാൽ ചട്ടമ്പീസ് ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ പടം,
ആക്ച്വലി ഞാൻ പ്രവീൺ പ്രണവും കാണാറുണ്ട്. അവരുടെ ഡാൻസ് റീൽസ് ആണ് ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുക.
ഉം
പിന്നെ കോമഡി വീഡിയോസ് ആണെങ്കിൽ ഞാൻ ചട്ടം വീസിനെ നോക്കും, അതുപോലെ തന്നെ പ്രവീൺ പ്രണവ് നോക്കും.
പക്ഷെ എല്ലാരും ഒരേപോലെ റീൽസ് ഇടുന്നോണ്ടേ ഭയങ്കര ടഫ് ക്വസ്റ്റ്യൻ ആയിരുന്നു അത്.
ഉം ഓക്കെ ഓക്കെ.
എല്ലാവരുടെയും ഒരേപോലെ കാണുന്നുണ്ട് അവള്.
കാണുന്നുണ്ട്.
മോളപ്പം എല്ലാം എല്ലാവരുടെയും ആ, എല്ലാവരുടെയും ഇങ്ങനെ ഇരുന്ന് ഫുൾ ഇങ്ങനെ ഫുൾ ടൈം ഇരുന്ന് മൊബൈൽ ഇങ്ങനെ കാണും?
ഫുൾ ടൈം അല്ല,
ആ
മൊബൈൽ ടി വി ടി വിയില് ടി വിയില് റീൽസ്
ടി വിയില്
ടി വി യൂട്യൂബില്.
ഇടും, യൂട്യൂബിലിടും.
യൂട്യൂബ് റീൽസ് ഷോർട്സ്.
ഓക്കെ, അപ്പൊ മോ പനിഷ്മെന്റ് വേണ്ടേ?
ആ എന്താ
ആ പനിഷ്മെന്റ് എന്താണെന്നറിയോ? അപ്പൊ ഈയിടെ ഹിറ്റ് ആയിട്ട് നിൽക്കുന്ന ഏതെങ്കിലും ഒരു ഡാൻസ് റീലില് ആ പാട്ട് ഏതാണ്, ആ പാട്ട് പാടണം. അതാണ് മോൾക്കുള്ള പനിഷ്മെന്റ്.
ഏതാ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഹിറ്റായിട്ട് നിൽക്കുന്നത്? എനിക്കിതൊന്നും അറിയില്ല, ഏതാണ്?
കാറ്റ് മേലെ അല്ലേ, കാറ്റ് കീഴെ
ആ
പാടുക.
ഉം. എനിക്ക് ആക്ച്വലി അറിഞ്ഞൂടാ.
നമ്മള് മറ്റേ ഇതുണ്ടല്ലോ, മറ്റേ കൺ ആദു കളിക്കണേ
ആ ഇപ്പൊ ഈടെ ആ ഡാൻസ് റീലൊക്കെ കാണാറുണ്ടല്ലോ.
കാണാറുണ്ട്.
ആ അപ്പൊ ആരുടെ ഡാൻസ് റീലാ?
കൺമണി അൻപോട്, അതാ
ആഹ്.
അത് പാടിക്കോ.
വേറെന്തെങ്കിലും പണിഷ്മെന്റ് ഉണ്ടോ?
ഇല്ല, ആ പനിഷ്മെന്റേ ഉള്ളൂ. പഠിക്കോ
എ- എന്തായിരുന്നു? ഞാൻ ഇത് കേട്ടില്ല.
ഏറ്റവും നല്ലോണം റീൽസ് വരുന്ന, ഇപ്പൊ ട്രെൻഡി ആയിട്ട് വരുന്ന ഏതെങ്കിലും റീലിലെ പാട്ട് പാടാ.
പാട്ട് പാടാൻ?
ട്രെൻഡിങ് കുറെ പാട്ടുകളുണ്ട്.
ആ ഒരെണ്ണം പാടിക്കോ.
ഉം
ഉം.
പ്രൊഡ്യൂസർ ചോദിക്കുന്നുണ്ട് അഴകിയ ലൈല അറിയാവോന്നും. അപ്പൂസ് മാമയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാ ഞങ്ങളുടെ പ്രൊഡ്യൂസർ മാമ.
മറ്റേതാണോ?
ഏത് അഴകിയ ലൈല?
അഴകിയല്ല അല്ല to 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 to.
Appus mama എപ്പോഴും ഡാൻസ് ചെയ്യും. ആ പാട്ട് കേട്ട അപ്പ അപ്പൂസ് ഡാൻസ് ചെയ്യും.
പക്ഷെ അത് വരികൾ അറിയോ നിനക്ക്? ഇല്ല, അറിയാ. എന്നാ അത് പാടിക്കോ.
കുറച്ചറിയാം.
ആ
അഴകിയല്ല ഇല്ല ടു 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 to ഇവളൊരു സ്റ്റൈലാ ടു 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 ടു.
ചുറ്റും നോക്കിക്കോ, അവിടെ നിന്ന് ഡാൻസ് ചെയ്യുന്നുണ്ടാവും.
ഇത്ര എനിക്കറിയുള്ളൂ.
ഉം അത്ര അറിയുള്ളോ?
ആ
അപ്പൂസ് പെട്ടു, അത്ര അറിയുള്ളൂ കുട്ടിക്ക്.
ഓക്കെ.
ഓക്കെ ശരി, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ആ ദേ പോകുമ്പോ അപ്പൂസ് മാമയെ നമുക്ക് ഒരുമിച്ച് അത് പാട്ട് വെച്ചിട്ട് റീൽസ് ചെയ്തിട്ട് പോവാന്ന് കേട്ടോ. ശരി, ഓക്കെ, അടുത്ത ചോദ്യം. ഉം എത്രാമത്തെ ഇനി? ആ ഓക്കെ, ഇനി എയ്ത്ത് വൺ.
കൊറേ ചോദ്യങ്ങളുണ്ടോ?
പത്തെണ്ണേ ഉള്ളൂ. ദാ എയ്ത്ത് എത്തി.
ആ ശരി.
ആവണിയെ അമ്മ തല്ലാൻ ഓടിച്ചിട്ട ഒരു സന്ദർഭം ആണോ എന്നേ
അയ്യോ ഇഷ്ടം പോലെയുണ്ട്.
സന്ദർഭം,
സിറ്റുവേഷൻ.
സിറ്റുവേഷൻ സിറ്റുവേഷൻ
സിറ്റുവേഷൻ,
ഇപ്പൊ ഏറ്റവും ലാസ്റ്റ് ആവണിക്കിട്ടൊരു ഒറ്റ അടി കിട്ടിയത്, അല്ലെങ്കിൽ അമ്മ അടിക്കാനായിട്ട് ഓടിച്ചിട്ടത് ഏതാണ്? ഇന്നലെയാണോ ഇന്നാണോ?
ഇന്ന് അടി കിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
ദിവസമാണോ പറയണ്ടേ?
അല്ല,
ലേറ്റ് ലേറ്റസ്റ്റ് ആയിട്ട് ഇന്നാണോ ഇന്നലെയാണോ അടി കിട്ടിയെങ്കിൽ അത് എന്തിനായിരുന്നു എന്ന്.
എന്തിനായിരുന്നു? സിറ്റുവേഷൻ ആണ് എഴുതേണ്ടത്. എന്തിനായിരുന്നു അമ്മയുടെ അടി കിട്ടിയത് ലാസ്റ്റ്? ഒരു ദിവസം തന്നെ പലപ്പോഴും അടിക്കാറുണ്ടോ anjali?
അടി കൈ പൊങ്ങാറുണ്ട് എന്റെ.
ആണല്ലേ?
വേദനിപ്പിക്കൊന്നുമില്ല, വേദനിപ്പിക്കാതെ അടിക്കും.
പക്ഷെ പതുക്കെ ഇങ്ങനെ അങ്ങനെ
ഇങ്ങനെ
ആ അങ്ങനെ സ്കെച്ച് പെൻ
കിട്ടും, ഒരെണ്ണം ഇങ്ങനെ കിട്ടും, ഇങ്ങനെ.
ഇ- ഇല്ല, ഇ- ഇ- ഇങ്ങനെ തോണ്ടേ ഉള്ളൂ.
ആ അത്ര അടിക്കാറല്ലോ.
ആ, അതിന് കൂടുതൽ ഇതില്ല.
പക്ഷെ അപ്പൊ വേദനിക്കാറില്ല.
വേദനിക്കില്ല.
വെറുതെ കുട്ടി കാടി കൊട്ടിക്കിട്ട് അത് കാടി കൊട്ടിട്ട് അവൾ കുട്ടി നന്നാവാൻ പോണില്ല.
അത് മതി അവക്ക്.
ആണല്ലേ?
അമ്മ എന്നെ അടിച്ചു എന്ന് അടിക്കാതെ വരുമ്പോ ഉള്ളൊരു പ്രശ്നമുണ്ടല്ലോ, അത് അടി കിട്ടിയാ മതി, അമ്മ എന്നെ അടിച്ചു.
ആ ഉം
പിന്നെ അതെല്ലാരും ഒന്ന് കേൾപ്പിക്കുന്നവരെ ഒന്ന് നിർത്തും, അമ്മമ്മേ അടി കിട്ടി. അപ്പൊ അമ്മമ്മ നീ എന്തിനാ മോളെ തൊട്ടേന്നുള്ള ചോദ്യം. അതുകൊണ്ട് ഇവക്ക് വെറുതെ ഒന്ന് ഇങ്ങനെ ചെയ്താലും അമ്മ ഇപ്പൊ എന്തിനാ അമ്മ എന്നെ അങ്ങനെ ചെയ്തേ, അതാണ് കിട്ടാതെ കിട്ടുമ്പോ അല്ലത്.
എൽ ചെയ്തേ ആ
അപ്പോഴേക്കും വേറെ കൂട്ടുകാരി ഒന്ന് പറയും, ഇടി ഇതൊക്കെ ഒരു അടിയാണോ, എന്റെ അവിടെ ബെൽറ്റ് കൊണ്ട് കിട്ടുന്നു, ഹാങ്ങർ കൊണ്ട് കിട്ടുന്നു. ഞാൻ പറഞ്ഞ അങ്ങനെ കിട്ടാത്തത് കൊണ്ടാണ്.
കിട്ടും ആണ്.
ഇപ്പൊ എന്തിനാ ഞാൻ എഴുതാ, ഇഷ്ടംപോലെ കാര്യത്തിന് കൈപൊങ്ങൂലോ.
എന്നാലും ഇപ്പൊ ലാസ്റ്റ് എന്തായിരിക്കും കാര്യം? പെട്ടെന്ന് പെട്ടെന്ന് മോൾ എഴുതി കഴിഞ്ഞു.
ഉം, കഴിഞ്ഞു.
അമ്മയ്ക്ക് എഴുതാനുള്ള ചാൻസ്. ഓക്കെ ടേൺ. സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു, അത്രയൊക്കെ എഴുതിയാൽ മതി.
ഉം ഞാൻ ആദൂന്ന് എഴുതി ആദൂന്ന് എഴുതി ആദൂനെ വെറുപ്പിക്കുക എന്നുള്ളത് മാത്രമേ എഴുതിയിട്ടുള്ളൂ.
ഇതെന്തോന്ന് എഴുതി വെച്ചിരിക്കുന്നത്? ആദൂസ് ഫോൾട്ട്. അതോ അവൾ എഴുതിക്കുന്നോണ്ട് ആദൂസിന്റെ ഫോൾട്ട് കൊണ്ടാണെന്ന്. എന്ത് സാ, നീ ശരിക്കും ചേച്ചി തന്നെ കേട്ടോ.
മലയാളികൾക്ക് ഏറെ പരിചിതയായ നടിയാണ് anjali Nair. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ മാനത്തെ വെള്ളിത്തേര് എന്ന സിനിമയിലൂടെയാണ് ബാലതാരമായി നടി തന്റെ കരിയർ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ മികച്ച സ്വഭാവ നടിക്കുള്ള സംസ്ഥാന അവാർഡും anjali നേടിയിരുന്നു. പുലിമുരുകൻ സിനിമയിൽ മോഹൻലാലിന്റെ അമ്മയായും ഒപ്പം സിനിമയിൽ അദ്ദേഹത്തിന്റെ സഹോദരിയായും അഭിനയിക്കാൻ നടിക്ക് സാധിച്ചിരുന്നു. ഇപ്പോൾ താരത്തിന്റെ മകളും സിനിമയിൽ സജീവമാണ്. ഫിനിക്സ് എന്ന സിനിമയിൽ മരിയ എന്ന കഥാപാത്രത്തെ അസാമാന്യമായിട്ടാണ് അഞ്ജലിയുടെ മകൾ അഭിനയിച്ച് ഫലിപ്പിച്ചത്.